രാവിലെ തന്നെ നല്ലൊരു കാഴ്ച ഉണ്ടല്ലേ നിങ്ങൾ? സ്വന്തം കുഞ്ഞിന് പാല് കുടിക്കണുണ്ടില്ലേ? നല്ല കുളിർമല്ലൊരു കാഴ്ച കണ്ടില്ലേ? ഒരടിപൊളി ഒരു നായ. നമ്മൾ നമ്മളെ മക്കളെ പൊന്നുപോലെ നോക്കുന്ന മാതിരി ഒരു നായയും കുട്ടികളും കണ്ട പാല് കുടിക്കണുണ്ട്. വിശന്നിട്ട് ഒരു വല്ലാത്തൊരു ഫീലാണ് അല്ലേ? കണ്ടോ, നമ്മളുമ്മാരെ മുലപ്പാൽ കുടിക്കുന്ന മാതിരി തന്നെ പട്ടി നിന്ന് കൊടുക്കുന്നുണ്ട് കുട്ടികൾക്ക് മുല കുടിക്കാൻ. കണ്ടില്ലേ? ഏയ് എന്താണ് ആ സീനില്ലേ? ഒരു വല്ലാത്തൊരു കാഴ്ച തന്നെയാണ്. ഇതിപ്പോൾ ഞാൻ അങ്ങാടിക്ക് വരുമ്പോൾ നമ്മുടെ പട്ടാമ്പി റോഡിൽ നിന്ന് ഭാരതി ഗ്യാസിൻ്റെ അവിടേക്ക് പോകുന്ന ആ റോട്ടിൽ നിന്ന് കണ്ടൊരു കാഴ്ചയാണ് പ്രിയപ്പെട്ടവരെ. കണ്ടില്ലേ നിങ്ങൾ? രണ്ട് കുഞ്ഞുങ്ങൾ ഉഷാറായിട്ട് പാല് കുടിക്കുക. കണ്ടോ? കണ്ടില്ലേ? ഒരു വല്ലാത്തൊരു ഫീല് കാഴ്ച അല്ലേ? കണ്ടില്ലേ? മുലപ്പാൽ കുടിക്കാൻ വേണ്ടി വെമ്പുന്നുണ്ടോ? അതിനെ ചുണ്ട് കൊടുക്കണുണ്ടല്ലോ നായിനെ. ഇത് നല്ലൊരു ഫീല് അല്ലേ? കണ്ടോ? ഒരു മാറുന്നില്ല.